കേരളത്തിലുടനീളം സ്ഥിര നിയമനങ്ങൾ. ലീഗ് ലെൻസെൻറ്റിൻ്റെ പുതിയ ബിസിനസ് ഔട്ട്ലെറ്റിലേക്ക് തൊഴിലവസരങ്ങൾ. Office staff, sales, distribution, warehouse തുടങ്ങിയ മേഖലകളിലേക്ക് ഒഴിവുകളുണ്ട്. താമസം ഭക്ഷണമൊക്കെ സൗജന്യമാണ്. ഏജ് 30 വയസ്സിന് താഴെ. അപേക്ഷിക്കുവാനായി 8089132506 അല്ലെങ്കിൽ 9048200196 ഈ നമ്പറിലോ ഉടനെ ബന്ധപ്പെടുക. ഉടനെ ആവശ്യമുണ്ട്. കമ്പനിയിലേക്ക് ഉടൻ ആവശ്യമുള്ള ഒഴിവുകളുണ്ട്. Packing, store manager, office staff, helper, field staff എന്നീ തസ്തികകളിലേക്ക് യുവതികൾക്ക് ഉടൻ നിയമനങ്ങൾ. എക്സ്പീരിയൻസ് വേണ്ടാത്ത ഒഴിവുകളൊക്കെ ഉണ്ട്. പ്രായപരിധി 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ്. SLC പാസോ അല്ലെങ്കിൽ +2 ഡിഗ്രിയോ താമസമോ ഉള്ള ഡിഗ്രിയോ ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ ഇല്ലാത്തവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. താമസം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഫീൽഡ് എക്സിക്യൂട്ടീവിന് ആവശ്യമുണ്ട്. നിങ്ങൾക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ 6238343321 അല്ലെങ്കിൽ 8129791053 ഈ നമ്പറിലോ ബന്ധപ്പെടാം. അതിൽ ഡിപ്ലോമ, ബിരുദം ഒഴിവുകളൊക്കെ ഉണ്ട്. ടീം ലീഡർ ഒഴിവുണ്ട്. സെയിൽസ് സോഴ്സിങ് ഒഴിവുണ്ട്. അതിൽ ഡിപ്ലോമ, ബിരുദം, ITIക്കാണ് വേണ്ടത്. എക്സിക്യൂട്ടീവ് ഒഴിവുണ്ട്. സെയിൽസ് സ്റ്റോഴ്സിലേക്കാണ്. ഡിപ്ലോമ, ബിരുദം, IT. Telecaller ഒഴിവുണ്ട്. ബിരുദവും ഒരു വർഷ പരിചയം വേണം. കാർ ടെക്നീഷ്യൻ്റെ ഒഴിവുണ്ട്. ITI diploma civil അഡ്വൈസറിൻ്റെ ഒഴിവുണ്ട്. BTech diploma. Relationship manager ബിരുദം ഡിപ്ലോമ. ഡ്രൈവർ ഡ്രൈവിംഗ് ലൈസൻസും പരിചയവും. കോൺടാക്ട് നമ്പർ 9288024207. hralappuzha@saiservice.com എന്ന മെയിൽ IDയിൽ ബയോഡേറ്റ കൂടി അയച്ചു കൊടുക്കാം. നിർമ്മാണ യൂണിറ്റിലേക്ക് പുരുഷന്മാരെ സ്ത്രീകളെ ക്ഷണിക്കുന്നു. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. നിങ്ങളുടെ പഠനയോഗ്യത അനുസരിച്ചുള്ള ജോലി ഒഴിവുകളൊക്കെ വന്നിട്ടുണ്ട്. 8ാം ക്ലാസ് അല്ലെങ്കിൽ +2 ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് ആവശ്യമില്ലാതെ store keeper, office staff, supervisor, delivery, loading എന്നീ ഒഴിവുകളിലേക്ക് നിയമനങ്ങൾ. 18 മുതൽ 35 വയസ്സ് വരെയുള്ള ഏതൊരാൾക്ക് അപേക്ഷിക്കാം. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9526023383. ഈ നമ്പറിൽ ഇന്ന് തന്നെ വിളിച്ച് ജോലി ഉറപ്പാക്കിക്കൊള്ളൂ. ഓഫീസുകളിലൊക്കെ ജോലി ചെയ്യാൻ താല്പര്യമുണ്ടോ? അല്ലെങ്കിൽ ഫാക്ടറി വർക്കുകളൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടോ? അതും അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യാൻ താല്പര്യമുണ്ടോ? അപ്പോൾ ഈ ജോബ് വേക്കൻസിയൊക്കെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഇല്ലാതെ തന്നെ കയറാം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരുപോലെ ഒഴിവുകളുണ്ട്. പ്രായപരിധി 18 മുതൽ 30 വയസ്സ് വരെ അല്ലെങ്കിൽ മുകളിലോട്ടുള്ളവർക്ക് അപേക്ഷിക്കാം. താമസം ഭക്ഷണമൊക്കെ സൗജന്യമാണ്. അപേക്ഷിക്കുമ്പോൾ 9778506779 എന്ന ജനറൽ മാനേജർ ഹെൽത്ത് കെയർ പരിചയം വേണം. Administrative officer, technical assistant, customer support executive, Hindi, Tamil, English ഭാഷകളിൽ പ്രാവീണ്യം വേണം. Embedded developer, electronics technician, ITI diploma, ഒരു വർഷത്തിൽ കൂടുതൽ പരിചയം വേണം. സോഫ്റ്റ്വെയർ ഡെവലപ്പർ, റെസ്യൂം ഇമെയിൽ ചെയ്യുക.
8714840219, hr@wirefirechips.co.in എന്ന വെബ്സൈറ്റ് വഴി, ഓൺലൈൻ വഴി നിങ്ങൾക്ക് ബയോഡാറ്റ അയച്ചു കൊടുക്കാം. പുതിയ യൂണിറ്റുകളിലേക്കും ഓഫീസുകളിലേക്കും നിയമനങ്ങൾ. ലേഡീസിനും ജെൻസിനും അവസരങ്ങൾ. എക്സ്പീരിയൻസ് ആവശ്യമില്ല. Management trainee, supervisor, store keeper, delivery സ്റ്റാഫിൻ്റെയൊക്കെ ഒരുപാട് ഒഴിവുകളൊക്കെ ഉണ്ട്. യോഗ്യത 10 അല്ലെങ്കിൽ +2 ഡിഗ്രിയോ ഡിപ്ലോമയോ ഉള്ളവർക്ക് ഏതൊരാൾക്ക് അപേക്ഷിക്കാം. താമസം ഭക്ഷണമൊക്കെ സൗജന്യമായിട്ട് തന്നെ ലഭിക്കും. അപേക്ഷിക്കുമ്പോൾ വേണ്ട പ്രായപരിധി 18 വയസ്സ് മുതൽ 35 വയസ്സ് വരെയാണ്. അപേക്ഷിക്കേണ്ട നമ്പർ 9778475324 അല്ലെങ്കിൽ 7907472590. ഈ നമ്പറിലോ ഉടനടി ബന്ധപ്പെടാവുന്നതാണ്. കോട്ടയത്ത് ഗോൾഡ് അപ്രൈസറിൻ്റെ ഒഴിവുണ്ട്. ഇന്റേണൽ ഓഡിറ്ററിൻ്റെ ഒഴിവുണ്ട്. ബിരുദവും 5 വർഷ പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. 04812586524 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. cv@koshimattam.com എന്ന മെയിൽ ഐഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാം. കേരളത്തിൻ്റെ പ്രവർത്തിക്കുന്ന പ്രമുഖ സ്ഥാപനത്തിൽ 18 വയസ്സിനും 30-നും ഇടയിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും സൂപ്പർവൈസറായിട്ട്, മാർക്കറ്റിംഗ് സ്റ്റാഫായിട്ടോ, ഹെൽപ്പറായിട്ടോ, അഡ്മിൻ സ്റ്റാഫായിട്ടോ, സ്റ്റോർ ഇൻചാർജായിട്ടോ, മാനേജറായിട്ടോ എന്നീ തസ്തികകളിലേക്കൊക്കെ +2 മുതൽ യോഗ്യതയുള്ളവരിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. +2, ഡിഗ്രി, ITI, ഡിപ്ലോമയ്ക്കുള്ളവർക്കൊക്കെ അപേക്ഷിക്കാം. അപ്പോൾ ഇത് അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ 9633002729 എന്ന ഈ ഒരു നമ്പറിലോ അല്ലെങ്കിൽ 7510243036 എന്ന ഈ ഒരു നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ജോലിയിൽ പ്രവേശിക്കാം. ജോലിയില്ലാത്ത വിഷമിക്കുന്നവർക്ക് ഒരു സുവർണ അവസരം വന്നിട്ടുണ്ട്. പ്രമുഖ കമ്പനിയിൽ നിരവധി ഒഴിവുകൾ, താമസം ഭക്ഷണം സൗജന്യം ലഭിക്കുന്ന ഒഴിവുകളാണ്. ഈ ഒഴിവിലേക്ക് അപേക്ഷിക്കുമ്പോൾ എക്സ്പീരിയൻസിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. നിങ്ങളുടെ പ്രായപരിധി 18 മുതലാണെങ്കിൽ 25 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക, ബന്ധപ്പെട്ട് ജോലി ഉറപ്പാക്കുക. മൊബൈൽ നമ്പർ 9496942038 ഈ നമ്പറിലാണ്. കമ്പനിയിലേക്ക് ഉടൻ ആവശ്യമുണ്ട്. യുവതിയുവാക്കൾക്കുടൻ നിയമനങ്ങൾ. മുൻപരിചയം ആവശ്യമില്ല. പ്രായപരിധി 18 മുതൽ 30 വയസ്സ് വരെ. SSLC, +2, degree യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. താമസം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഫീൽഡ് എക്സിക്യൂട്ടീവിന് ആവശ്യമുണ്ട്. ഉടനെ വിളിക്കുക. 8129791053 എന്ന നമ്പറിലാണ്. All India Institute of Medical സയൻസിൽ നോൺ ഫാക്കൽറ്റി തസ്തികകളിലേക്ക് 10 ഒഴിവുണ്ട്. നവംബർ 30 വരെ സീനിയർ അപേക്ഷിക്കാം. സീനിയർ പ്രോഗ്രാമർ ഒഴിവുണ്ട്. അസിസ്റ്റൻറ്റ് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ഓഫീസർ ഒഴിവുണ്ട്. ലോ ഓഫീസർ ഒഴിവുണ്ട്. ബയോമെഡിക്കൽ എഞ്ചിനീയർ ഒഴിവുണ്ട്. സാനിറ്ററി ഇൻസ്പെക്ടർ ഒഴിവുണ്ട്. അസിസ്റ്റൻറ്റ് സെക്യൂരിറ്റി ഒഴിവുണ്ട്. Officer, assistant fire officer, perfusionist, consultant ഒഴിവുണ്ട്. www.aimsmangalagiri.edu.in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്.